കൊച്ചിയിൽ യുവതിയെ മുത്തലാഖ് ചൊല്ലി ഉപേക്ഷിച്ചതായി പരാതി. പനയപ്പള്ളി സ്വദേശിക്കെതിരെയാണ് യുവതി പരാതി നൽകിയത്. രജിസ്റ്റേർഡ് കത്തിലൂടെ തലാഖ് ചൊല്ലുകയായിരുന്നു. മുസ്ലിം വ്യക്തി നിയമപ്രകാരം സാക്ഷികളുടെ സാന്നിധ്യത്തിൽ നിക്കാഹ് തലാഖ് ചൊല്ലി വേർപ്പെടുത്തിയതായി തലാഖ് കത്തിൽ പറയുന്നു. യുവതിയുടെ പരാതിയിൽ മട്ടാഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഞാനും പുള്ളിയായിട്ടുള്ള വിവാഹ ജീവിതം ഒട്ടും തന്നെ പിൻവലിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മുത്തലാഖാണ് ആൾ ചെയ്തേക്കുന്നത്. അത് എനിക്ക് കിട്ടിയത് തന്നെ 1-ാം തീയതിയാണ് ആൾ സെൻഡ് ചെയ്തത്. ലൈക്ക് എനിക്ക് റിസീവ് ആയത് 1-ാം തീയതി ആയിരുന്നു. അതായത് എനിക്ക് ഇദ്ദ ഇരിക്കാനായിട്ടുള്ള, ഇദ്ദ പീരീഡിൽ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 15,000 ആൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ലൈക്ക് കംപ്ലീറ്റ്ലി നമ്മൾ തമ്മിലുള്ള ബന്ധം വേണ്ടെന്നുള്ള രീതിയിലാണ് പേപ്പർ അയച്ചേക്കുന്നത്. ലൈക്ക് മുത്തലാഖ് എന്നുള്ളത് കംപ്ലീറ്റ്ലി വേണ്ട.
സമയത്ത്
കുറച്ച് നാളായിട്ട് സെപ്പറേറ്റഡ് ആയിരുന്നു. ആൾക്ക് കുറച്ച് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് സെപ്പറേറ്റഡ് ആയിരുന്നു.
അതിൻ്റെ പേരിൽ കേസുണ്ട് അല്ലേ?
ഞാൻ MC file ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരി, വിവരങ്ങൾ നൽകാൻ കിരൺ കുമാറുണ്ട്. കിരൺ, എന്തായാലും യുവതിയുടെ പരാതിയിൽ ഈ പനയപ്പള്ളി സ്വദേശിക്കെതിരെ മട്ടാഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങൾ എന്താണ്?
ലക്ഷ്മി, ഈ മാസം 1-ാം തീയതിയാണ് യുവതിയുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തിയതായി കാണിച്ചുകൊണ്ട് ഇവരുടെ ഭർത്താവ് തലാഖ് ലെറ്റർ അയക്കുന്നത്. ഇവർ മുത്തലാഖ് ചൊല്ലിക്കൊണ്ട് ലെറ്റർ അയക്കുകയായിരുന്നു. മുസ്ലിം വ്യക്തി നിയമപ്രകാരം തലാഖ് ചൊല്ലുന്നു എന്നായിരുന്നു ഈ ലെറ്ററിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ മുത്തലാഖ് നിരോധിച്ച സാഹചര്യത്തിൽ കേരളത്തിൽ തന്നെ ഇത് മൂന്നാമത്തെ കേസാണ് ഇപ്പോൾ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് മുത്തലാഖ് ചൊല്ലി എന്ന് ആരോപിച്ചുകൊണ്ടാണ് യുവതി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിലാണ് ഇപ്പോൾ മട്ടാഞ്ചേരി പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇവർക്ക് നേരെ ഈ ഭർത്തൃ വീട്ടിൽ വെച്ച് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗാർഹിക പീഡനങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇവർ ഭർത്താവുമായി പിരിഞ്ഞ് ഇവരുടെ വീട്ടിൽ താമസിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഭർത്താവ് കഴിഞ്ഞ ദിവസം രജിസ്റ്റർ പോസ്റ്റിലൂടെ ഈ തലാഖ് ചൊല്ലിക്കൊണ്ടുള്ള ആ കത്ത് അയക്കുന്നത്. ഈ മുസ്ലിം വ്യക്തി നിയമപ്രകാരം സാക്ഷികളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കിയിട്ടുള്ള കത്ത് എന്ന് തന്നെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ കത്ത് അയച്ചിരിക്കുന്നത്.
ശരി
അതായത് ഈ കത്തിനെതിരെ ആണ് ഇപ്പോൾ യുവതി രംഗത്തെത്തുകയും ഇപ്പോൾ പോലീസ് ഈ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി ശരി, കിരണാണ് വിവരങ്ങൾ നൽകിയത്.